ഹായ് ഡിയേഴ്സ്, ഇതെൻ്റെ നാലാമത്തെ കൺമണിയാണ് എസക്കുട്ടി. ഇവളെ ഞാൻ കൺസീവ് ആയത് മസ്കറ്റ് വെച്ചാണ്. അപ്പോൾ നാലാമത് കൺസീവ് ആയപ്പോഴേക്കും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം പിള്ളേരെ നാല് പേര് വേണമെന്നുണ്ട്. പക്ഷേ ഇവളെ കൺസീവായ സമയം എന്ന് പറയുന്നത് നമ്മുടെ കൊറോണ സമയത്താണ്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, അയ്യോ എന്തെങ്കിലും കുഞ്ഞിന് പറ്റുമോ, അതാണോ ഇതാണോ എന്ന്. പിന്നെ എൻ്റെ ഈ പറഞ്ഞ പോലെ മൂന്നും സിസേറിയൻ ആയിരുന്നു. അപ്പോൾ ഇവളും സിസേറിയൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കൊറോണ സമയത്തായതുകൊണ്ട് പിള്ളേരുടെ പഠിത്തം കാര്യങ്ങളൊക്കെ ഓൺലൈനായിരുന്നു. അതിൻ്റെ കൂടെ ഫുൾ ടൈം വീട്ടിലിരിക്കുമ്പോഴേക്കും അതിൻ്റേതായ പിള്ളേരുടെ കരച്ചിലുകളും ഇതുമൊക്കെയായിട്ട് നമ്മളും ഭയങ്കര ഇതായിരുന്നു. നാട്ടിലൊക്കെ ആണെങ്കിൽ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമെങ്കിലും ചെയ്യാം. പക്ഷേ ഫ്ലാറ്റിലൊക്കെ ആകുമ്പോഴേക്കും നമുക്കൊന്ന് വെളിയിലോട്ട് ഇറങ്ങി ഒരു മനുഷ്യനെ കാണാനും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അത് ഇപ്പം ഞാൻ ഇവളെ കാണുമ്പോഴേക്കും അയ്യോ ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിച്ച് പോയത്, എന്തൊരു വലിയ സന്തോഷമാണ് ഇവളല്ലേ. ഇവളുടെ ആ ഒരു കളിച്ചിരിയൊക്കെ കാണുമ്പോഴേക്കും മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഉദരത്തിൽ ആരുടെയും ഉദരത്തിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാളത്തെ വലിയൊരു സന്തോഷമായിട്ടാണ് നിങ്ങളുടെ ഉദരത്തിൽ കിടക്കുന്നത്. അപ്പം ദൈവത്തിന് നന്ദി പറയുക. Okay, bye bye.